ഞാനും സുധീഷും ഇന്നൊരു ദിവസത്തേക്കിന് ബാച്ചിലേഴ്സ് ആകാൻ തീരുമാനിച്ചു. അതുകൊണ്ട് തന്നെ നീതുവും വെങ്കിട്ടും ഇന്നത്തെ യാത്രയ്ക്കില്ല. നൈസായിട്ട് ഒഴിവാക്കിയതാണ്. ഇനി തുടർന്നുള്ള ദിവസങ്ങളിൽ എൻ്റെ വീഡിയോ കണ്ടില്ലെങ്കിൽ നീതു ഈ വീഡിയോ കണ്ടിട്ടുണ്ടെന്നങ്ങ് കരുതിയാൽ മതി. സുധീഷ് മാത്രമല്ല കൂടെയുള്ളത്, സ്റ്റിൽ ബാച്ചിലറായിട്ടുള്ള അരുണും ഇന്നത്തെ ട്രിപ്പിന് കൂടെയുണ്ട്. യാത്ര തുടങ്ങിയപ്പോൾ തന്നെ എങ്ങോട്ട് പോകണമെന്ന് തീരുമാനിക്കാനായി വണ്ടി വഴിയരികിൽ ഒതുക്കിയതാണ്. വണ്ടി സ്റ്റാൻഡിൽ വെക്കാനായി നോക്കുമ്പോഴാണ് ഇങ്ങനൊരു പണി കാണുന്നത്. സംഭവം റോഡ് ടാറിംഗ് ഒക്കെ തന്നെയാണ്, പക്ഷെ ബൈക്ക് സ്റ്റാൻഡിൽ വെക്കുമ്പോൾ തന്നെ സ്റ്റാൻഡ് കുഴിഞ്ഞങ്ങ് പോവുകയാണ്. ഹൈടെക് റോഡ് പണിയാണ്, അല്ല പിന്നെ ബൈക്കിന് ഇത്രയും സപ്പോർട്ട് കിട്ടുമോ? അരുണിന് സ്വന്തം ഫോട്ടോ വീഡിയോ മസ്റ്റാണ്. സുധീഷിനാണെങ്കിൽ അഡ്വഞ്ചർ ഓഫ് റോഡ്, ഇത് രണ്ടുമാണ് ക്രേസ്. ഞാനാണെങ്കിൽ പാവം വീഡിയോ എടുത്തിങ്ങനെ നടക്കും. കുറച്ച് സമയത്തെ പ്ലാനിങ്ങിന് ശേഷം ട്രിപ്പ് കണ്ടിന്യൂ ചെയ്തു. അരുൺ ഫുൾ ഫോമിലാണ്. ആശാൻ ഒരു മാസമായിട്ട് ലേയിലുണ്ട്. വഴിയരികിൽ കണ്ടതാണ് മണി വോൾസ് അഥവാ മണിമതിലാണ്. ബുദ്ധിസ്റ്റുകളുടെ ഒരു ട്രഡീഷനാണിത്. എത്ര വലുതാണ് ഈ മതിലെന്ന് കണ്ടു തന്നെ അറിയണം. കല്ലുകൾക്കിടയിൽ എന്തൊക്കെയോ പുസ്തകങ്ങൾ തിരികെ വെച്ചിട്ടുണ്ട്. ഓം മണിപത്മാഹം എന്നെഴുതിയ കല്ലുകൾ മതിലിന് മുകളിൽ നിരത്തിയിരിക്കുന്നു. എന്തൊക്കെ കാഴ്ചകളാലേ ഓരോ നാട്ടിലും. കാഴ്ചകളും കണ്ട് വിജനമായ വഴികളിലൂടെ ഞങ്ങളുടെ യാത്ര മുമ്പോട്ട്. റോഡിലോ പരിസരത്തോ എങ്ങും മനുഷ്യനോ വാഹനങ്ങളോ ഒന്നുമില്ല. ആകെയുള്ളത് ആകാശത്തോടി പറക്കുന്ന വിമാനങ്ങൾ മാത്രമാണ്. അരുൺ ഫോട്ടോ എടുക്കാനായി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ട്. സുധീഷ് ആണെങ്കിൽ വണ്ടി കയറ്റാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു മലയാണ് നോക്കുന്നത്. അല്പനേരത്തെ യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ ഹെമീസ് മൊണാസ്ട്രിയിലെത്തി. ഈ മൊണാസ്ട്രിക്ക് ഒരു പ്രത്യേകതയുണ്ട്. യേശുക്രിസ്തു ഇവിടെ വന്നിട്ടുണ്ടെന്നും ഏഴു വർഷത്തോളം ഇവിടെ താമസിച്ചിട്ടുണ്ടെന്നും ഇങ്ങനെ പറച്ചിലുണ്ട്. എന്നാൽ ഇതിന് സപ്പോർട്ടീവായിട്ടുള്ള ഹിസ്റ്റോറിക്കൽ ഡോക്യുമെന്റ്സ് ഒന്നും തന്നെ ഇല്ലെന്നാണ് എൻ്റെ അറിവ്. വണ്ടിയും പാർക്ക് ചെയ്ത് മൊണാസ്ട്രിയിലേക്ക്. മൊണാസ്ട്രിയിലേക്ക് കയറാനായി ഒരു ചെറിയ ടിക്കറ്റ് കൗണ്ടറുണ്ട്. കൗണ്ടറിലെത്തിയപ്പോഴാണ് ഹിന്ദി നടനായ രൺബീർ കപൂർ ടിക്കറ്റ് കൗണ്ടറിൽ ഇരിക്കുന്നത് കണ്ടത്. രൺബീർ കപൂർ ഒന്നുമല്ല, പക്ഷെ ഷേപ്പുണ്ട്. ഷേപ്പുള്ള കാര്യം അരുൺ ഇദ്ദേഹത്തിനോട് നേരിട്ട് പറയുകയും ചെയ്തു. മൊണാസ്ട്രിക്ക് നല്ല പഴക്കമുണ്ട്. ഈ കാണുന്ന കെട്ടിടങ്ങളെല്ലാം പുതിയതായി വന്നതാണ്. പുതിയതെന്ന് പറഞ്ഞാൽ ഏതാണ്ട് ആയിരത്തി അറുന്നൂറുകളിൽ. എന്നാൽ മൊണാസ്ട്രിയുടെ പഴക്കം കണക്കാക്കാത്ത ഭാഗങ്ങൾ മലമുകളിൽ വേറെയുണ്ട്. ആദ്യകാലത്തെ മൊണാസ്ട്രി കണ്ടുകളയാമെന്ന് കരുതി മലമുകളിലേക്ക് നടപ്പായി. വഴിയരികിൽ കണ്ടതാണ്. ഇങ്ങനെ ആരേലും ഇരുന്ന് പണിയുന്നത് കണ്ടാൽ അടുത്ത സ്റ്റെപ്പ് നമ്മളത് കൂലി ചോദ്യമാണല്ലോ. സ്വാഭാവികമായിട്ടും തൊഴിലാളികളുടെ അടുത്ത് പോയി കൂലി ചോദിച്ചു. ആ കാണുന്ന കെട്ടിടങ്ങളുടെ മേൽക്കൂര മേയുന്നതിന് വേണ്ടിയാണ് ഇവിടെ കമ്പിരുന്ന് കോതുന്നത്. എഴുന്നൂറ് രൂപയ്ക്ക് മുകളിൽ ദിവസക്കൂലി ഉണ്ടെന്നാണ് ഇവർ പറഞ്ഞത്. മൂന്ന് പേരുള്ളതുകൊണ്ട് വർത്താനം പറഞ്ഞ് നടന്നതറിഞ്ഞില്ല. കുന്നിൻ മുകളിൽ എത്തിയിരിക്കുന്നു. പക്ഷെ വെറുതെയായി. മൊണാസ്ട്രിയിലേക്കുള്ള ഗേറ്റ് അടച്ചിട്ടിരിക്കുവാണ്. ഓൾഡ് മൊണാസ്ട്രിയിലേക്ക് പോകാൻ ഒരു മാർഗ്ഗവുമില്ല. പക്ഷെ ഇവിടെ നിന്നുള്ള കാഴ്ച അതിമനോഹരമായിരുന്നു. മിനിറ്റുകൾ കൊണ്ട് തന്നെ കുന്നിറങ്ങി താഴെയെത്തി. മൊണാസ്ട്രിയുടെ ഉള്ളിലെ വഴികളിലൂടെ നടക്കുമ്പോൾ വല്ലാത്തൊരു തണുപ്പ് തളം കെട്ടി നിൽക്കുന്നത് പോലെ. കത്തിക്കാനായിട്ടാണെന്ന് തോന്നുന്നു മരങ്ങൾ അടുക്കി വെച്ചിരിക്കുന്നു. ഇത് ചുള്ളിക്കമ്പുകൾ അടുക്കി വെച്ച് ഡിസൈൻ ചെയ്തതാണെന്ന് കണ്ടാൽ പറയുവോ? നമ്മുടെ നാട്ടിൽ വല്ലതായിരുന്നെങ്കിൽ ഇപ്പൊ ചെതലരിച്ച ഒരു പരുവായനെ. ഇവിടെയൊന്നും ചെതലില്ല, മഴയുമില്ല. അല്പസമയം മൊണാസ്ട്രിയുടെ പരിസരത്തോടി ചുറ്റിത്തിരിഞ്ഞ് നടന്നതിന് ശേഷം ബൈക്കുമെടുത്ത് യാത്ര തുടർന്നു. സമയം ഏതാണ്ട് ഉച്ചയായിരിക്കുന്നു. നല്ല വിശപ്പും വീണിട്ടുണ്ട്. കരൂർ എന്ന് പറയുന്ന ഒരു കവലയിലെത്തി. തരക്കേടില്ലെന്ന് തോന്നിയ ഒരു റെസ്റ്റോറന്റിൽ കയറി. അരുണിന് ടിബറ്റൻ ലഡാക്കി ഡിഷ് എന്തെങ്കിലും വേണമെന്ന് നിർബന്ധമായി. മൂന്ന് ഡിഷുകൾ വെവ്വേറെ പറഞ്ഞു. ടിബറ്റൻ ഡിഷായ തുപ്പയും ഫ്രൈഡ് റൈസും മോമോയും പറഞ്ഞു. മൂന്ന് പേരും കൂടെ മൂന്നും മിക്സ് ചെയ്ത് കഴിച്ചു. ഫുഡും കഴിച്ച് യാത്ര തുടർന്നു. സുധീഷിന് ബൈക്കുമായി ഏതെങ്കിലും ഒരു മല കയറിയേ പറ്റത്തുള്ളെന്ന് നിർബന്ധമായി. എത്രമാത്രം തെളിഞ്ഞ വൃത്തിയുള്ള വെള്ളമാണ് ഇതിലെ ഒഴുകുന്നത്. മഞ്ഞുരുകി വരുന്ന വെള്ളമാണ്. ഇപ്പൊ വേണമെങ്കിൽ എടുത്ത് കുടിച്ചാലും ഒന്നും പറ്റില്ല. പോകുന്ന വഴികളിലെ കാഴ്ചകളെല്ലാം ഒന്നിനൊന്നും മെച്ചമാണ്. ഏതോ മലമുകളിലേക്കാണ് ഞങ്ങളിപ്പോൾ കയറി പൊയ്ക്കൊണ്ടിരിക്കുന്നത്. വഴിയിലൊന്നും ഒരു കുഞ്ഞുങ്ങളില്ല. റോഡെല്ലാം വിട്ട് റോഡിന് കുറുകെ കിടക്കുന്ന താൽക്കാലിക വഴികളിലൂടെയൊക്കെയാണ് ബൈക്ക് ഓടിച്ചു കൊണ്ടുപോകുന്നത്.
പക്ക ഓഫ് റോഡിംഗ് എന്ന് വേണമെങ്കിൽ പറയാം. കയറി കയറി മലമുകളിലെത്തിയപ്പോൾ മഞ്ഞ് കണ്ടു തുടങ്ങി. ഇയാൾ ഞങ്ങളെ എങ്ങോട്ടാണ് ഈ കൊണ്ടുപോകുന്നതെന്ന് വിചാരിച്ച് മുമ്പോട്ട് റൈഡ് ചെയ്ത് പോകുമ്പോഴാണ് വാരില്ല പാസ് എന്ന് പറയുന്ന ഒരു സ്ഥലത്തെത്തിയത്. ബോർഡ് നോക്കിയപ്പോഴാണ് ലോകത്തിലെ തന്നെ പതിമൂന്നാമത്തെ ഏറ്റവും ഉയരം കൂടിയ മോട്ടറബിൾ റോഡാണിത്. വന്നു വന്ന് ladakh ഇലൂടെ എതിലേ പോകുന്നതിനും ശ്വാസതടസ്സമോ മറ്റു ബുദ്ധിമുട്ടുകളോ ഒന്നും തോന്നുന്നില്ല. ഈ കണ്ടീഷനുമായിട്ടൊന്ന് പൊരുത്തപ്പെട്ടെന്ന് തോന്നുന്നു. എങ്ങനെ പൊരുത്തപ്പെടാതിരിക്കും? ഒരാഴ്ചയെന്ന് പറഞ്ഞുകൊണ്ട് വന്ന ഞങ്ങളാണ്. സുധീഷിന്റെ പുറകെ കൂടി കൂടി ഇപ്പോൾ രണ്ടാഴ്ചയായിരിക്കുന്നു. ഓരോ ദിവസം കഴിയുമ്പോഴും പുതിയ പുതിയ സ്ഥലങ്ങൾ കൊണ്ടാണ് ആശാൻ വരുന്നത്. എന്തായാലും ഇനി കൂടുതൽ ദിവസം നിൽക്കാൻ ഉദ്ദേശിക്കുന്നില്ല. നാട്ടിൽ ചെന്നിട്ട് ജോലിയുടെ അത്യാവശ്യം കാര്യങ്ങൾ തീർക്കാനുണ്ട്. ഇനി സുധീഷിന്റെ കൂടെ വല്ലതും കൂടി അരുൺ ഇവിടെ പെട്ടുപോയതാണോ എന്ന് ആർക്കറിയാം. ഇങ്ങേര് ഇവിടെ വന്നു കഴിഞ്ഞാൽ വിടത്തില്ലെന്നേ, അമ്മാതിരി സ്നേഹമുള്ള മനുഷ്യൻ. ഏതായാലും വാരിലപ്പാസിൽ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും എല്ലാം ഷൂട്ട് ചെയ്ത് ഞങ്ങൾ മലയിറക്കം തുടങ്ങി. കാണുന്ന നല്ല സ്ഥലങ്ങളിലെല്ലാം വണ്ടി നിർത്തി ഫോട്ടോസ് എല്ലാം എടുത്താണ് ഞങ്ങളുടെ മലയിറക്കവും. Lehയിൽ എത്രയും പെട്ടെന്ന് ചെന്നിട്ട് കാര്യമുണ്ടെന്നേ. നാളെ നീതുവിൻ്റെ ബർത്ത്ഡേ ആണ്. എന്തെങ്കിലും ഗിഫ്റ്റ് കക്ഷിക്കായിട്ട് വാങ്ങണം, സർപ്രൈസ് കൊടുക്കാനാണ്. സുധീഷിനോട് കാര്യം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആശാൻ ഇത് വലിയ പിടുത്തമൊന്നുമില്ലെന്നാണ് പറഞ്ഞത്. ഏഴേകാലോടെ ഞങ്ങൾ Lehയിലെത്തി. വരുന്ന വഴിക്ക് കുറച്ച് ചിക്കനും മട്ടനും എല്ലാം വാങ്ങി അരുണിനെ നേരെ കേരള ഹൗസിലേക്ക് വിട്ടിരുന്നു. നീതുവിനുള്ള ഗിഫ്റ്റ് വാങ്ങാനായി ആദ്യം എന്നെ കൊണ്ടുപോയത് സെക്കൻഡ്സ് മാർക്കറ്റിലേക്കായിരുന്നു. ഭാര്യയുടെ ബർത്ത്ഡേക്ക് സെക്കൻഡ് ഹാൻഡ് ജാക്കറ്റാണോടോ വാങ്ങിച്ചു കൊടുക്കേണ്ടതെന്ന് ചോദിച്ചപ്പം അല്ല, നിങ്ങളെ ഞാനിതൊക്കെ ഒന്ന് കാണിക്കാനായി കൊണ്ടുവന്നതാണെന്നാണ് സുധീഷിന്റെ മറുപടി. പിന്നെ നേരെ കൊണ്ടുവന്നത് ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും ഒക്കെ വിൽക്കുന്ന മാർക്കറ്റിലേക്കാണ്. ഇതൊക്കെ പിന്നെ ബർത്ത്ഡേക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയ സാധനങ്ങളാണല്ലോ. മാർക്കറ്റിലൂടെ കുറേ അങ്ങ് നടന്നു. പിന്നെ എന്നെ കൊണ്ടുവന്നത് ഒരു ചായക്കടയിലേക്കാണ്. ഓരോ ചായ പറഞ്ഞു. കൂട്ടത്തിൽ റൊട്ടി പോലെ ഒരു ഐറ്റം പറഞ്ഞു. അതിൻ്റെ കൂട്ടത്തിൽ ഒന്ന് രണ്ടും മുട്ടയും പറഞ്ഞു. ചായ ഒന്നൊരു സിപ്പ് എടുത്ത് നോക്കിയപ്പോഴാണ് നല്ല ഉപ്പ്, ഉപ്പിട്ട ബട്ടർ ടീ ആണ്. പക്ഷെ മുട്ട ഒരു രക്ഷയില്ലായിരുന്നു. Ladakhികളുടെ മസാലയും കൂട്ടി പുഴുങ്ങിയ മുട്ട, ആഹാ, അന്യായ ടേസ്റ്റായിരുന്നു. അങ്ങനെ ചായയും മുട്ടയും ബ്രെഡും കഴിച്ച് ഞങ്ങൾ വീണ്ടും തപ്പി നടപ്പ് തുടങ്ങി. ഒടുവിൽ സുധീഷ് തന്നെ പറഞ്ഞു, ജോഷിനേക്ക് ഏതാണ്ടൊക്കെ അറിയാം, ജോഷിനെയും കൂട്ടി വരുന്നതായിരിക്കും നല്ലത്. ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ആയിക്കോട്ടെ എന്ന് ഞാനും പറഞ്ഞു. ബൈക്കും എടുത്ത് കേരള ഹൗസിലേക്ക് മടക്കമായി. ഇനി നാളെ ഗിഫ്റ്റ് എങ്ങാനും കിട്ടാതിരുന്നാൽ ഇന്ന് ഒറ്റയ്ക്ക് പോയതിൻ്റെയും നാളെ ഗിഫ്റ്റ് ഇല്ലാത്തതിൻ്റെയും എല്ലാത്തിൻ്റെയും ഒരുമിച്ച് നീതുവിൻ്റെ വകയായിട്ട് അങ്ങ് കിട്ടും. Ladakhിൽ നല്ല അസല് തൃശ്ശൂർ പൂരം അങ്ങ് നടത്തും. ഇനി നാളെ അറിയാം യാത്രകൾ തുടരുമോ ഇല്ലയോ എന്നുള്ള കാര്യം.